ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മാമച്ചൻ മുതലാളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വൈജയന്തി അങ്ങ് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ ബാലചന്ദ്രനും. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, എനിക്കും കുറച്ച് പറയാനുണ്ട് എന്ന് അലീന പറഞ്ഞു. അതെ, അവിടെ മാമച്ച മുതലാളി മാത്രമല്ല താമസിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. രണ്ടുപേരും റിട്ടയർഡ് ആയവർ തന്നെയാണ്. സ്വന്തം മോളെ പോലെ രേവതിയെ കാണുന്നത്. അത് അവളുടെ മനസ്സിൻ്റെ നന്മ കണ്ടിട്ടാ. അവളും അവരെ അങ്ങനെയാണ് കാത്തു പരിപാലിക്കുന്നത്, സ്വന്തം അച്ഛനെ അമ്മയെ പോലെ. അവരെ നിങ്ങൾ കണ്ടു പഠിക്കണം. പഠിച്ചാലും ഈ ജന്മത്ത് ഒരു ഗ്രേസമ്മ ആൻറ്റി ആകാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല മേഡം. നിർത്തടി നിന്റെ പ്രസംഗം. അതെ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്തിക്കോളാം എന്ന് അലീന. പുറമേ കിട്ടുന്ന പോലെ അകമേ സമ്മാനം വാരി കൂട്ടുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. അങ്ങനത്തെ സമ്മാനങ്ങൾ വാങ്ങി കൈ പൊള്ളിയവരെ മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ഒക്കെ ചെയ്താൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എനിക്കും എൻ്റെ അനുജത്തിക്കും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടായിട്ടില്ല, ഇനിയൊട്ടും ഉണ്ടാകത്തുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് അലീന അങ്ങ് പോവുക. ബാലേന്ദ്രൻ ചോദിച്ചു, ഏറെക്കുറെ തൃപ്തിയായി കാണൂലേടി വൈജയെ? ഏറെക്കുറെ നിനക്ക് തൃപ്തിയായി കാണൂലേ? വൈജയന്തി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവള് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഇവളെന്താ അങ്ങനെ പറഞ്ഞത്? എന്തായാലും അലീനയ്ക്ക് ആകെ സങ്കടമായി. മുറിയിലേക്ക് സങ്കടത്തോടു കൂടിയാണ് വന്നത്. എന്തിനാ കുഞ്ഞെ വൈജ നിന്നെ കൊണ്ട് ഇതൊക്കെ എടുപ്പിച്ചേ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ, എനിക്കിതൊക്കെ ഏതെങ്കിലും ആണുങ്ങൾ തന്നതാണോ എന്ന് മുത്തശ്ശിയുടെ മോൾക്ക് സംശയം. ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചതാ. ഞാൻ പറഞ്ഞില്ലേ ചോദ്യം ചെയ്യുമെന്ന്, അപ്പോൾ അതൊക്കെ നീ മേടിച്ചതാണോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോൾ, രേവതിക്കുട്ടി ജോലിക്ക് നിൽക്കുന്ന വീടില്ലേ മുത്തശ്ശി എറണാകുളത്ത്, അവിടുത്തെ മാമച്ചൻ അങ്കിള് വാങ്ങിച്ചു തന്നതാ. ആ അങ്കിളും ആൻറ്റി എന്തോരം നല്ലവരാണെന്നറിയോ? രേവതിക്കുട്ടിക്ക് അവരെന്തൊക്കെയാ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഗ്രേസമ്മാറ്റിക്ക് രേവതിക്കുട്ടി എന്ന് വെച്ചാൽ ജീവനാ. ഞാനല്ലേ അവളെ അവിടെ കൊണ്ട് കൊടുത്തത്, അതിൻ്റെ നന്ദി കാണിച്ചതാ. പക്ഷേ ഇവിടുത്തെ മേഡത്തിനെ ഇതൊക്കെ ഞാൻ വേറെ രീതിയിൽ സമ്പാദിച്ചു തന്നാ വിചാരം. എന്നാ പറയാനാ കുഞ്ഞെ, അവൾ അങ്ങനൊന്നും അല്ലായിരുന്നു. അല്ല, നല്ല വിദ്യാഭ്യാസമുള്ള ആളല്ലേ മേഡം, ഇവിടുത്തെ കോളേജിൽ നിന്ന് ഡിഗ്രിയൊക്കെ എടുത്ത് ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ? അതെ. പെട്ടെന്ന് തന്നെ മുത്തശ്ശി ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതെങ്ങനെ നിനക്കെങ്ങനെ അറിയാം? സാറും മനുവേട്ടനും കൂടി സംസാരിച്ചപ്പോൾ പറയുന്നത് കേട്ടതാ, ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണ സമയത്ത്. ആഗ്രയിലെ അവിടുത്തെ സ്കൂളിലെ ടീച്ചറായിരുന്നു അവള്. അല്ല, മുത്തശ്ശിയുടെ മൂത്ത മോൻ അവിടുത്തെ മിലിറ്ററിയിൽ വലിയ ഓഫീസറായിരുന്നു അല്ലേ? അതെ, ഗംഗാധരൻ. ഗംഗാധരൻ്റെ ഭാര്യ മാലതി പ്രസവിച്ച് കിടന്നപ്പോൾ വൈജമോളെ കൂട്ടിന് കൊണ്ടുപോയതാ. ഗംഗാധരനെ അവിടെ വലിയ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വൈജമോളെ ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
അതിപ്പോ എത്ര വർഷം മുമ്പാ മുത്തശ്ശി? ആ, ബാലചന്ദ്രനുമായിട്ടുള്ള കല്യാണത്തിന് മുമ്പാ. അവൾ കണക്കുകൾ ഇങ്ങനെ കൂട്ടുക കേട്ടോ ഓരോ പറയുമ്പോഴും. ഇപ്പോൾ ഒരു 10-24 വർഷമായി കാണും. പിന്നെ എന്താ അവിടുത്തെ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നത്? ഗംഗാധരന് സ്ഥലം മാറ്റം കിട്ടി, അവൻ ഡൽഹിക്ക് പോയി. പിന്നെ വൈജമോള് മാത്രമല്ലേ ഉള്ളൂ ആഗ്രയിൽ, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. മാഡം കുറച്ച് നാൾ തിരുവനന്തപുരത്തായിരുന്നു അല്ലേ? പെട്ടെന്ന് തന്നെ ഞെട്ടി വീണ്ടും മുത്തശ്ശി. അല്ല, അതാര് പറഞ്ഞു? മനുവേട്ടൻ. മുത്തശ്ശിയുടെ ആങ്ങള രാവുണ്ണിമേനോ അവിടെ ശാസ്തമംഗലത്ത് ഉണ്ടായിരുന്നില്ലേ, അത് പറഞ്ഞതാ. ആ, രാവുണ്ണിയേട്ടൻ വൈജയുടെ മൂത്ത അമ്മാവനല്ലേ, എൻ്റെ നേരെ ആങ്ങള എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഒന്നുകൂടെ പേടിക്കുക കേട്ടോ. രാവുണ്ണിയേട്ടൻ ഇപ്പം ഇല്ല കേട്ടോ, മരിച്ചുപോയി. ആ അമ്മാവൻ്റെ മക്കളൊക്കെ ഇപ്പം അവിടെ ഇല്ലേ? ആ, അവരൊക്കെയുണ്ട് ഇപ്പോഴും ശാസ്തമംഗലത്ത് തന്നെ. ബാലേന്ദ്രൻ സാറും മേഡവും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 21 വർഷമായില്ലേ? വീണ്ടും വീണ്ടും ചോദിക്കുക കേട്ടോ, ഇതെങ്ങനെ, ഇതെല്ലാം നിനക്കെങ്ങനെ അറിയാം കൃത്യമായിട്ട്? അല്ല, മേഡം ആഗ്രയിൽ നിന്ന് തിരുവനന്തപുരത്തോട്ട് വന്നതും അവിടെ നിന്ന് പാലയിലേക്ക് വന്നതും പിള്ളേരുടെ പ്രായവും പിന്നെ എൻ്റെ വയസ്സും എല്ലാം കൂടെ കണക്ക് കൂട്ടിയപ്പോൾ കിട്ടിയതാ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി നിൻ്റെ വയസ്സോ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിച്ചു പോയി. നിൻ്റെ വയസ്സും വൈജയുടെ കല്യാണവും തമ്മിൽ എന്നാടി ബന്ധം? അതൊരു കടങ്കഥയാ മുത്തശ്ശി, ഒരു കടങ്കഥ. അതെന്നാ കടങ്കഥയെ കേക്കട്ടെ. മുത്തശ്ശി ഒരു സംഖ്യ മനസ്സിൽ ഉദ്ദേശിക്ക്, എന്നിട്ട് അതിനെ 10 കൊണ്ട് ഗുണിക്ക്, അത് 5 കൊണ്ട് ഹരിക്ക്, എന്നിട്ട് അതിൻ്റെ ഇരട്ടി കണക്കാക്ക്. പോടി അവിടുന്ന് കളിക്കുന്നോ? പിന്നെ ഇങ്ങനത്തെ കടങ്കഥയൊക്കെ ഞാനും കുറേ കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. മുത്തശ്ശി പെട്ടെന്ന് അതങ്ങ് വിട്ടു കേട്ടോ. മുത്തശ്ശിയുടെ കാലിപ്പം എങ്ങനെയുണ്ട്? ആ വീഴ്ച പ്രശ്നമാവോ? ആ, നല്ല വേദനയുണ്ട് മോളെ, ദാ ഇവിടെയാ ഞാൻ സഹിച്ചു പിടിച്ചേക്കുവാ, രാത്രി എന്താവോ എന്തോ. മുത്തശ്ശി, എനിക്ക് കുറച്ച് ജോലിയും കൂടെ ബാക്കിയുണ്ട്, ഞാനത് തീർത്തിട്ട് ഓടി വരാം, എന്നിട്ട് തൈലം ഇട്ട് ഒന്നുകൂടെ ആവി പിടിച്ച് തരാം, അപ്പോൾ വേദനയൊക്കെ മാറും എന്ന് പറഞ്ഞ് അലീന അവിടെ നിന്ന് പോവാണ്. മുത്തശ്ശിയാണെങ്കിൽ നടുവിനൊക്കെ വേദനയായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇരിക്കുക. അലീന തിരിച്ചു വന്നപ്പോഴും വൈജയന്തി നിന്നെടുത്തുനിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. നമ്മുടെ ബാലേന്ദ്രൻ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി വന്നതാണ്. ആ സമയത്ത് ദാ ഇങ്ങനെ നിൽക്കുകയാണ് വൈജയന്തി. എടി, നിന്നോട് ഞാൻ വളരെ കാര്യമായിട്ട് പറയാം, നീ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ തരം താഴരുത്. എങ്ങനെ തരം താഴരുതെന്ന്? അലീനയുടെ അടുത്ത് നീ എത്ര ചീപ്പായിട്ടാണ് സംസാരിച്ചത്. അവൾ മറുപടി പറഞ്ഞപ്പം നിന്റെ വായിൽ നാവുണ്ടായിരുന്നോ? അതെ, ഞാൻ തരം താഴെ പോയിട്ടുണ്ടെങ്കിൽ അതെന്നെ തരം താഴ്ത്തിയത് ബാലേന്ദ്രനാ. അവളെ വിളിച്ചോണ്ട് പോയി ഹോട്ടലിൽ കയറ്റി ഊണ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ആരാ ചീപ്പായത്? ഞാനാണോ ചീപ്പായത്? ബാലേന്ദ്രൻ തന്നെ ചീപ്പായത്. ഞാനിരിക്കേണ്ട കസേരയില അവളെ കയറ്റി ഇരുത്തിയത്. എടി, നീ എന്ത് പോരാത്തവളാടി നീ ഇത്, എന്ത് പോഴത്തരവാടി നീ പറയുന്നത്? അർത്ഥം മനസ്സിലായില്ല അല്ലേ എന്ന് വൈജ ചോദിച്ചപ്പോൾ, എടി എനിക്ക് മനസ്സിലായടി, അവളെ ഞാൻ ആ കസേര ഇരുത്തി, അല്ല ആ കസേരയിൽ തന്നെ പലർക്കും ഞാൻ ആഹാരം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കൊല്ലപ്പള്ളയിലെ രഞ്ജിനി, കമലേടത്തി, ആ വില്ലേജ് ഓഫീസർ, ക്ലർക്ക് ജോമോൻ, സുശീല നായർ, അറിയാവോ നിനക്ക്? ഇതൊക്കെ അക്കൗണ്ടൻറ്റ് സുശീല നായർ, ഞാൻ എത്ര പേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് അറിയാവോ എന്ന് വെച്ച് അവരാരും എൻ്റെ പെണ്ണുമ്പിള്ളയിൽ അവകാശം പറഞ്ഞിട്ടില്ല, ആ കസേരയ്ക്ക് അവകാശം പറഞ്ഞിട്ടില്ല. അലീന ഒരൊറ്റ ദിവസം അവിടെ ആഹാരം കഴിച്ചപ്പോൾ നിനക്ക് പൊള്ളുന്നു. അവൾ വെറും വേലക്കാരിയാണ്, അത് ബാലചന്ദ്രൻ തിരിച്ചറിയേണ്ടതാണ് എന്ന് വൈജയന്തി പറയാണ്. എടേ പിന്നെ നിന്നെ എന്ത് പറഞ്ഞ് നന്നാക്കി എടുക്കുന്ന എനിക്കറിയില്ല. നമുക്ക് 3 മക്കളുണ്ട്, 3 മക്കൾ, അതിൽ 2 പെൺമക്കളാ. അമ്മയാണ് പെൺകുട്ടികളുടെ റോൾ മോഡൽ. അമ്മയെ കണ്ടാണ് അവർ പഠിക്കേണ്ടത്. അവർ നല്ല കുട്ടികളായിട്ട് വളരണമെങ്കിൽ, നല്ല ജീവിതം അവർക്ക് കിട്ടണമെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യരുത്. അതെ, മകൻ അച്ഛനായിരിക്കുമല്ലോ റോൾ മോഡൽ, അതും ഓർത്ത് വെച്ചേക്കണം. ഒരു പെണ്ണിനെ അവൻ ഇതിനകം വീട്ടിൽ കൊണ്ടുവന്നു, ഇനി എത്ര എണ്ണം ഇങ്ങോട്ടേക്ക് വരും? എടി, മകൻ ചെയ്തത് ശരിയാണെന്ന് എൻ്റെ അടുത്ത് വാദിച്ചവളല്ലേ നീ? ഇപ്പം നീ എന്താ പ്ലേറ്റ് മറിച്ചിടുന്നോ? അവൻ അന്ന് ചെയ്തത് സൽപ്രവൃത്തിയല്ലായിരുന്നു നിനക്ക്. അപ്പോഴേക്കും വൈജ പറഞ്ഞു, ഓ നശിച്ചവള് വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നം. അതെ, അത് ശരിയാ, പ്രശ്നം ഉണ്ടാക്കുന്നതൊന്നും അവളല്ല, അത്രേ ഉള്ളൂ. അതെ, എൻ്റെ അമ്മയെ നോക്കാനായിട്ട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതാണല്ലോ, അതിൻ്റെ പരിഹാരമേ ഞാൻ തന്നെ കണ്ടോളാം. ഇനി എന്ത് പരിഹാരം നീ കാണും? നാളെ തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടും. ഇനി അവൾ ഇവിടെ വേണ്ട, ഞാനതങ്ങ് തീരുമാനിച്ചു. അതാ നല്ലതെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്തോ. അലീനയ്ക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. ഈ വീടിനേക്കാൾ സ്നേഹവും സുരക്ഷിതത്വവും പരിഗണനയും വേറെ ഏത് വീട്ടിലും അവൾക്ക് കിട്ടും. അവൾ അത് അർഹിക്കുന്നുമുണ്ട് എന്ന് പറഞ്ഞു ബാലചന്ദ്രൻ അങ്ങ് പോയി കഴിഞ്ഞപ്പം വൈജയന്തിക്ക് ആഹാ അങ്ങനെ അവളിപ്പോൾ സൂഹിക്കണ്ട എന്ന രീതിയിലാണ് കേട്ടോ. നേരെ അടുക്കളയിലേക്ക് വന്നു വൈജയന്തി. അലീന ഓരോന്നൊക്കെ എടുത്തും വെച്ച് നിൽക്കുകയായിരുന്നു. അലീന ഈ വൈജയന്തിയെ കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ അലീന ഓരോന്നൊക്കെ എടുത്ത് മാറ്റി വെക്കണൊക്കെ കണ്ടിട്ട്, നിൻ്റെ ജോലി ഇതുവരെ തീർന്നില്ലേ? ഒരു ദിവസത്തെ ജോലിയല്ലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, 3 ദിവസത്തെ ജോലിയല്ലേ, തീർന്നു വരുന്നതേ ഉള്ളൂ എന്ന് ഒരു കൂസലുമില്ലാതെ അലീന മറുപടി പറഞ്ഞു. ഇന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് നോക്കി, കംപ്ലീറ്റ് ചെക്കപ്പ് നടത്തി. ആ മുത്തശ്ശി പറഞ്ഞായിരുന്നു അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് അലീന. കൊല്ലപ്പടിയിൽ അമ്മ മുറിയിലൊക്കെ നടന്നു. ആ കാല് വഴങ്ങിക്കിട്ടാത്ത പ്രശ്നമേ ഉള്ളൂ, അതൊരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ അങ്ങ് മാറും. അപ്പോൾ അലീന പറഞ്ഞു, തൈല് വിട്ട് തടവി ആവി കൊടുത്താലും അതങ്ങോട്ട് മാറിക്കോളും. അല്ല, ഞാനിതൊക്കെ എന്തുകൊണ്ടാണ് നിന്നോട് പറയുന്നതെന്ന് നിനക്ക് മനസ്സിലായോ? ഇല്ല. അല്ല, എന്നോടോ കമലേടത്തിയോടോ ചോദിച്ച് സമ്മതം മേടിച്ചിട്ടല്ല മനുവും ബാലേന്ദ്രനും കൂടി നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്ന് എന്ന വിവരം നിനക്കറിയാലോ. അപ്പോൾ അലീന പറഞ്ഞു, ആദ്യമൊന്നും അറിയില്ലായിരുന്നു, ഇപ്പം എനിക്കത് നന്നായിട്ട് അറിയാം. അലീന തൻ്റെ ജോലി തുറന്നുകൊണ്ടാണ് കേട്ടോ ഈ സംസാരിക്കുന്നത് മൊത്തം. അലീനയുടെ പിന്നാലെ നടക്കുകയാണ് നമ്മുടെ വൈജയന്തി.
ആ ഇഷ്ടക്കേട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ? ഓ, അതും നന്നായിട്ടറിയാം. എനിക്കിഷ്ടമില്ലാത്തൊരു പെണ്ണ് എന്നെ ധിക്കരിച്ചോണ്ട് എത്ര നാൾ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കും? സാധാരണ പെൺകുട്ടികൾക്ക് പറ്റുന്ന കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ പിടിച്ചു നിൽക്കും എന്നലീന. ഞാൻ എതിർത്താലും നീ നിൽക്കുന്നാണോ നീ പറയുന്നത്? അതെ, ഞാൻ അങ്ങോട്ടൊന്ന് ചോദിച്ചോട്ടെ, മേഡത്തിൻ്റെ അമ്മയെ ഈ ലോകത്ത് ആരും നോക്കുന്നതിലും നന്നായിട്ട് ഞാൻ നോക്കിയില്ലേ മേഡം? നെഞ്ചി കൈവച്ചൊന്ന് പറ. ഇല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോ? ഈ വീട് ഏറ്റവും നന്നായിട്ട് ഞാൻ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ചില്ലേ? സത്യസന്ധമായിട്ട് പറ. അതിനും ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ല വൃത്തിയായിട്ടും രുചിയായിട്ടും വെച്ച് വിളമ്പി തന്നില്ലേ? അതിലും ഞാൻ തെറ്റൊന്നും കാണുന്നില്ല എന്ന് വൈജയന്തി. മേഡത്തിൻ്റെ മക്കളെ ഞാൻ എൻ്റെ കൂടപ്പറപ്പുകളെ പോലെ തന്നെ കണ്ട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടും അവരോട് ഞാൻ പെരുമാറിയില്ലേ? നീ ചെയ്യുന്നത് നല്ലത് തന്നെ, സമ്മതിച്ചു. പക്ഷെ എനിക്ക് നിന്നെ ഇവിടെ ആവശ്യമില്ല. ഓ, ജോലിയെല്ലാം നന്നായി, വളരെ നന്നായിട്ട് ചെയ്തു. വേറെ ആരും ഇത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യില്ല. ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നാളെ മുതൽ പണിക്ക് വരണ്ടാന്ന് അല്ലേ എന്ന് അലീന ചോദിച്ചു. പുഞ്ചിരിയോടെ ഏട്ടാ അലീന ചോദിക്കുന്നത്. അതിന് പറയുന്ന കാരണമാണെങ്കിൽ മുടന്ത ന്യായമെന്ന് പറയാറില്ലേ, അതുപോലും അല്ല. എടി, മുടന്ത ന്യായമല്ല. എടി എടി നീ ഇവിടെ എൻ്റെ തലയ്ക്ക് മീതെ കയറി ഇറക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അത് തന്നെ പ്രധാന കാരണം. ഞാൻ മേഡത്തിൻ്റെ അടുത്ത് വഴക്കിനോ വക്കാണത്തിനോ ഒന്നും വന്നിട്ടില്ല. മേഡം എൻ്റെ അടുത്താണ് വഴക്കിന് വന്നത്. എടി, നീ എൻ്റെ വീടിന് ചേർന്ന ജോലിക്കാരിയല്ല, നീ അത്ര അങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. ദേ, നീ ഒരു വർത്താനം പറഞ്ഞല്ലോ കുറച്ച് മുമ്പ്. വല്ലവൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം മേടിച്ച് കൈ പൊള്ളിയവർ മാത്രം സൂക്ഷിച്ചാൽ മതിയെന്ന്. നിനക്കും നിൻ്റെ അനിയത്തിക്കും അങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല, ഇനി ഒരു ഗതികേട് വരാനും പോകുന്നില്ലെന്ന്. അലീന പറഞ്ഞു. ശരിയാ, ഞാനങ്ങനെ പറഞ്ഞായിരുന്നു. നീ എന്തുദ്ദേശിച്ചാ വർത്താനം പറഞ്ഞത്? അലീന പെട്ടെന്ന് തന്നെ തിരിഞ്ഞങ്ങ് നിന്നു കേട്ടോ. ആ, ഞാൻ എൻ്റെയും രേവതിക്കുട്ടിയുടെയും കാര്യമാണല്ലോ പറഞ്ഞത്. അതെ, അങ്ങനെ സമ്മാനം വാങ്ങിച്ചവർ മാത്രം സൂക്ഷിക്കുകയും ദുഃഖിക്കുകയും ചെയ്താൽ മതിയെന്ന് പറഞ്ഞതോ? എന്താ മേഡത്തിൻ്റെ ചങ്കിക്കൊണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചങ്കിക്കൊള്ളാൻ ഞാൻ ആരുടെയും സമ്മാനം മേടിക്കാനായിട്ട് പോയിട്ടില്ല. പിന്നെന്താ മേഡത്തിൻ്റെ പ്രശ്നം? പിന്നെന്താ പ്രശ്നം? വൈജയന്തി ഒന്നും മിണ്ടുന്നില്ലേ? അതെ, എനിക്കൊരു സംശയം, നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണോ എന്ന്. അപ്പോഴേക്കും നമ്മുടെ അലീന ഒന്ന് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ആ പുഞ്ചിരി വൈജ കാണുന്നില്ല. ഇനി എന്തായാലും അങ്ങനത്തെ ഭാഷയൊന്നും ഈ വീട്ടിൽ സംസാരിക്കണ്ട എന്ന് വെച്ചാൽ അതിനുള്ള അവസരം തരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നാളെ നിന്റെ കണക്ക് തീർത്ത് നിന്നെ ഇവിടുന്ന് പിരിച്ചയക്കാനായിട്ട് പോവാ. അപ്പോഴേക്ക് അലീന പറഞ്ഞു, അതെ മേഡത്തിന് എന്നെ പേടിയല്ലേ? നിന്നെ പേടിക്കണോടി, പേടിക്കണം. അതെ, കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ മേഡം, കുറച്ച് കഷ്ടമുണ്ട്. മേഡം ആഗ്രയിലൊക്കെ പോയി പഠിച്ചതല്ലേ, അവിടെ ടീച്ചറായിട്ട് ജോലി നോക്കിയതല്ലേ? ഇത് കേട്ട് വീണ്ടും വൈജി ഒന്ന് ഞെട്ടുവാണ് കേട്ടോ. 23 വർഷം മുമ്പ്.
അത്രയൊക്കെ അറിവും പഠിപ്പും ഒക്കെ ഉള്ളവർ പെരുമാറുന്നത് പോലെയാണോ മേഡത്തിൻ്റെ പെരുമാറ്റം? ഒരാത്മപരിശോധന നടത്തി നോക്കുക കേട്ടോ. വൈജ ഇങ്ങനെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. നിനക്കെങ്ങനെ അറിയാം ഞാൻ 23 വർഷം മുമ്പ് ആഗ്രയിൽ മേഡത്തിൻ്റെ എൽഡർ ബ്രദർ ഗംഗാധര മേനോൻ മിലിറ്ററിയിൽ ലെഫ്റ്റനൻറ്റ് കേണലോ മറ്റോ ആയിരുന്നില്ലേ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വൈജ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിന്നോട് ആര് പറഞ്ഞു ഇതൊക്കെ? എനിക്ക് ആഗ്ര ചരിത്രം കുറേയൊക്കെ അറിയാം. ശാസ്തമംഗലത്ത് വന്നതിന് ശേഷമുള്ള ചില വിവരങ്ങൾ കിട്ടാനുമുണ്ട്. മേഡം പേടിക്കണ്ട, ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല, പറയുകയില്ല. ശരിക്കും വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവൾക്ക് അറിയാമെന്ന കാര്യം വൈജയന്തിക്ക് മനസ്സിലായി. പിന്നെ വൈജയന്തി അവിടെ നിന്നില്ല, ഒരൊറ്റ പോക്കായിരുന്നു ഡൈനിങ് ഹാളിലേക്ക്. അവിടെ കിടന്ന കസേരയിൽ പിടിച്ചിങ്ങനെ താങ്ങി നിൽക്കുക, തളർന്നു പോകുന്നു തോന്നുക. വീണ്ടും വീണ്ടും അലീനയുടെ വാക്കുകൾ ഇങ്ങനെ ചെവിയിൽ തറച്ചുകൊണ്ടേയിരിക്കുക. മേഡം ആഗ്രയിൽ പോയി പഠിച്ചതല്ലേ, എനിക്ക് ചരിത്രം കുറേയൊക്കെ അറിയാം, ശാസ്തമംഗലത്തെ ചില വിവരങ്ങൾ കൂടി കിട്ടാനുണ്ട് എന്നൊക്കെ അലീന പറഞ്ഞത് വീണ്ടും വീണ്ടും ചെവിയിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. വേച്ച് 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 നടക്കുന്ന വൈജയന്തിക്ക് തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ചുറ്റും ഭൂമി തനിക്ക് ചുറ്റും കിടന്ന് കറങ്ങാന്ന് തോന്നുക. പേടിച്ച് പേടിച്ച് അടുക്കളവാതിക്കലേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടെ വന്നു. അലീന അവിടെ നിന്ന് വന്ന് നിന്നപ്പോൾ ഇവളാ പേടിയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒന്ന് നേരെ ഒന്ന് നിൽക്കാനായിട്ട് നോക്കുകയാണ് വൈജയന്തി. അലീന ഒന്നും മിണ്ടിയില്ല, നേരെ അടുക്കളയിലേക്ക് വീണ്ടും തിരിഞ്ഞങ്ങ് പോയി. വീണ്ടും വൈജയന്തി ആ പഴയ പടിയായിട്ടോ വല്ലാത്തൊരവസ്ഥ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയെ കാണിക്കുകയാണ്. അയ്യോ ആവോ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞ് മുത്തശ്ശി നടുവിനൊക്കെ ആകെ ഒരു വേദന പോലെ അങ്ങോട്ട് തിരിയോ മറിയോ ഒക്കെ ചെയ്യാം. കുഴമ്പിട്ട് ചൂട് കൊടുത്തിട്ടും കുറഞ്ഞില്ലേ മുത്തശ്ശിയെ വേദന എന്ന് ചോദിച്ച് അലീന വന്നു. ശകലം ആശ്വാസമുണ്ട്. എന്തായാലും പതുക്കെ അലീന എഴുന്നേറ്റ് കാലൊക്കെ തിരുമുക. നിന്റെ പണിയൊക്കെ തീർന്നോടി? ഒരു ബെഡ് ഒതുക്കി. വൈജയുടെ ദേഷ്യം തീർന്നോ? എന്നെ ജ്യൂസ് അടിച്ചു കൊടുത്താലേ ഒറ്റ വലിക്ക് കുടിക്കും. ആ ബെസ്റ്റ്. ഇപ്പം കിച്ചണിൽ വെച്ചും എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കാൻ വന്നു. എന്നാ പറഞ്ഞവള്? നാളെ എന്നെ പിരിച്ചുവിടാൻ പോവാന്ന്. എന്നാ കാര്യത്തിന്? എന്നെ കാണുമ്പോൾ മേഡത്തിന് വിറഞ്ഞു വരുന്നു. ഉള്ളതാണോടി? അവള് നാളെ നിന്നെ പറഞ്ഞേക്കോ? നീ പോവോ? അയ്യോ, അവളൊന്ന് തീരുമാനിച്ചാ അതുപോലെ ചെയ്യും. അങ്ങനൊന്നും എന്നെ പിരിച്ചുവിടാൻ പറ്റത്തില്ല അമ്മേ. അതെന്താ പറ്റത്തില്ലാതെ? അങ്ങനെ പിരിച്ചുവിടണമെങ്കിൽ എനിക്ക് എൻ്റെ ഓഹരി തരണം. നിനക്കിവിടെ ഓഹരിയോ? അതെങ്ങനെയാ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പം അലീന ഞെട്ടി. അല്ല, അലീന ചോദിച്ചപ്പം മുത്തശ്ശി ഞെട്ടി. അതെ, ഇതുപോലൊരു ചെറിയ നമ്പർ ഞാൻ മാഡത്തിൻ്റെ മുന്നിലോട്ട് വിട്ടു. മാഡം പേടിച്ചു പോയി. നീ പോടി കളി പറയാതെ, ഓരോ വെളച്ചിലും എടുത്തോണ്ട് വന്നേക്കുവാ. ഓ, എറണാകുളത്തുനിന്ന് കിട്ടിയതായിരിക്കൂലേ? കുറച്ച് കുറച്ച് എന്ന് അലീന ചിരിച്ചോണ്ട് പറയാ. മുത്തശ്ശിയും ചിരിക്കാട്ടോ.
ഒരു സ്റ്റൂള് വലിച്ചിട്ട് അലീന പതുക്കെ മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിരുന്നു. മുത്തശ്ശിയേ, അതേ ഫോമിലായോ? നീ എന്താടി ചോദിക്കാൻ വന്നത്? മുത്തശ്ശി അന്ന് എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ? എന്താന്ന് പറയാതെ എങ്ങനെയാ അറിയുന്നേ? അതായത് ബാലേന്ദ്രൻ സാറും മേഡവും തമ്മിലുള്ള കല്യാണം നടന്നത് എങ്ങനെയാന്ന് പറയാന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും ഉണ്ടല്ലോ മുത്തശ്ശി അന്തം വിട്ട് ഇവളിങ്ങനെ നോക്കുക. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ മുത്തശ്ശി കഥ പറയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വൈജയുടെ കുഞ്ഞിലത്തെ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കുഞ്ഞിലത്തെ അല്ല, ആ ഒരു വൈജ നല്ല അടിപൊളിയായിരുന്ന കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം ഭയങ്കര സുന്ദരിയായിരുന്നല്ലേ എൻ്റെ അമ്മ എന്നൊക്കെ അലീന എൻ്റെ അമ്മ എന്ന് മനസ്സിലിങ്ങനെ പറയുകയാണ്. അത് നേരിട്ടിങ്ങനെ ചോദിക്കുന്നില്ല കേട്ടോ. ഇപ്പോഴും കാണാൻ സുന്ദരി തന്നെയാണ് എന്ന് വൈജയന്തിയെക്കുറിച്ച് അലീന ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോഴും സുന്ദരിയൊക്കെ തന്നെയാണ്, പക്ഷെ ആ മോന്ത വീർപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ രാത്രി കുറേ കഴിഞ്ഞപ്പോഴേക്കും അലീന കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ മുത്തശ്ശിക്ക് ഒട്ടും വയ്യ. എഴുന്നേറ്റ് ഭയങ്കര കരച്ചിലും പറച്ചിലും ഒക്കെയാണ് കേട്ടോ. നടുവിന് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഓടിച്ചെന്ന് ബാലേന്ദ്രൻ്റെ കതകയിൽ മുട്ടി ആ കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശി വീണ കാര്യമൊന്നും ബാലേന്ദ്രൻ അറിയുന്നില്ലേ? ഈ വൈജയന്തി ഇങ്ങനെയുള്ള ഒരു കുശുമ്പും കാണിച്ചിട്ട് മുത്തശ്ശി ഈ ഉമ്മർത്ത് വീണ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇനി അതൊക്കെ അറിയാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ സാന്ത്വനത്തിൻ്റെ കഥ ഇന്ന് മുതൽ മറ്റൊരു ചാനലിലാണ് കേട്ടോ ഇടുന്നത്. ഈ ഒരു ചാനലിൽ മഴത്തോരും മുമ്പയുടെ കഥ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. See okay, thank you.